ഫ്രണ്ട്സ്, എവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്, നമ്മുടെ ചാനലിൽ വീഡിയോകളൊക്കെ ലേറ്റായി പോയത്. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പല ആളുകൾ എന്നോട് ചോദിച്ചു, ബ്രോയ്ക്ക് എന്ത് പറ്റി വീഡിയോ ഒന്നും ഇടുന്നില്ല എന്ന്. മൂന്നാഴ്ചയായിട്ട് നല്ല പനിയായിരുന്നു, പിന്നെ ക്ഷീണവും ഒക്കെയാണ്, അതിൻ്റെയൊക്കെ പുറകെയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാതിരുന്നത്. സിജോയുടെ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ട് പല ആളുകളും എന്നോട് ചോദിച്ചു, ബ്രോ എപ്പോഴാണോ വീഡിയോ കിട്ടുന്നത്? എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ബ്രോ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. ആ സമയത്ത് ക്ഷീണവും ഈ കിടപ്പ് മാത്രമേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. ക്ഷമ ചോദിക്കുകയാണ് നിങ്ങളോട്. എല്ലാവരെ കഴിഞ്ഞ് മുന്നേ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്ന ഒരാളാണ് ഞാൻ. അതവിടെ നിൽക്കട്ടെ. ഇപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഡോക്ടർ റോബിനെ കുറിച്ച്. ഡോക്ടർ റോബിൻ ഇത്രക്കാരനാണോ എന്നാണ് എനിക്കറിയേണ്ടത്. ഒട്ടും ഞാൻ പ്രതീക്ഷയില്ല അദ്ദേഹത്തെക്കുറിച്ച്. എന്താണെന്നല്ലേ കൂടുതൽ അറിയാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വേറെ ഒന്നുമല്ല, doctor Robin Bigg Boss season 4 മത്സരാർത്ഥിയാണ്. ബിഗ് ബോസിലുള്ള ഇത്രയും മത്സരാർത്ഥികളുണ്ടായിട്ട് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന മത്സരാർത്ഥി. ഇപ്പോഴും അദ്ദേഹത്തിന് ആരാധക പിന്തുണയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കും, ഡോക്ടറെ ഇവൻ പൈസ മേടിച്ചിട്ട് PR work, ഇപ്പോഴത്തെ പുതിയൊരു ഇതാണ് PR work. നല്ലത് പറഞ്ഞാൽ ഉടനെ ആളുകൾ വന്നിട്ട് പറയും PR വർക്കാണ്. ഡോക്ടർ റോബിനെ മനസ്സിലാക്കാൻ അറിയുന്നവർ ഇങ്ങനെ ഒരിക്കലും പറയത്തില്ല. എന്താണെന്നല്ലേ കാരണമുണ്ട്. അതിന് മുന്നേ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയാം. ഡോക്ടർ റോബിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് ഫാൻസ് ഉണ്ട്. അതേപോലെ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന് നെഗറ്റീവ് ഇടുന്നവരുമുണ്ട്. അത് നമ്മുടെ മലയാളികൾക്കുള്ളതാണല്ലോ, നല്ലത് കാണിച്ചാലും നെഗറ്റീവ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഡോക്ടർ റോബിനെ കഴിഞ്ഞ ദിവസം, ഒരു 2 ദിവസം മുന്നേ ഒരു UP സ്കൂളിലേക്ക് വിളിച്ചു. അവിടുത്തെ ടീച്ചറാണ് വിളിച്ചത്. അദ്ദേഹം അവിടെ ചെന്നു. പിള്ളേരെ മൊത്തം നല്ല സ്നേഹിക്കുന്ന വീഡിയോസും അതോടൊപ്പം ടീച്ചർമാരുടെയൊക്കെ, അവിടെയുള്ള സീനിയർ ടീച്ചർമാരുടെയൊക്കെ കാല് തൊട്ട് തൊഴുത് അനുഗ്രഹം വാങ്ങുന്ന ഒരു ഡോക്ടറെയാണ് കാണാൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. വേറൊന്നുമല്ല, ലക്ഷങ്ങൾ വാങ്ങി ഉദ്ഘാടനത്തിന് വരുന്ന സിനിമാ നടന്മാരെയും നടിമാരെയും മറ്റുള്ള ബിഗ് ബോസ് താരങ്ങളെയും എനിക്ക് ഓർമ്മ വന്നു. എന്താണെന്ന് വെച്ചാൽ അവരെല്ലാം ആ പൈസ മോഹിച്ച് അവിടെ ചെന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒടുക്കത്തെ ജാടയാണ് അങ്ങനെ. പക്ഷെ ഡോക്ടർ റോബിനെ ഇതൊക്കെ ഞാൻ വ്യത്യസ്തമാക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ശൈലിയാണ്. ബിഗ് ബോസിലുണ്ടായിരുന്ന ഡോക്ടറല്ല പുറത്തിറങ്ങിയ ശേഷം. അദ്ദേഹം പറഞ്ഞു, ഞാൻ ബിഗ് ബോസിലുണ്ടായിരുന്ന ഞാൻ ഫേക്കായിരുന്നു, പക്ഷെ പുറത്തിറങ്ങിയ ഇതാണ് ഞാൻ ഒറിജിനൽ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ റോബിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാട് എന്നെ വളരെയധികം, സത്യം പറഞ്ഞാൽ ഞാൻ ഇത് കണ്ടിട്ട് തന്നെ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി. ഒരു പ്രായം ചെന്ന ഒരച്ഛൻ കൊണ്ട് ഡോക്ടർക്ക് കാപ്പിയും പിന്നെ പപ്സും എന്തോ കൊടുത്തു. അത് അദ്ദേഹം മുറിച്ചിട്ട് പകുതി കഴിക്കുകയും പകുതി ആ അച്ഛന് വായി വെച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അച്ഛൻ ചോദിച്ചു, മോനെ എനിക്ക് വേണ്ട, അല്ല ഞാൻ കഴിച്ചാൽ മാത്രം പോരാ, അച്ഛനും കഴിക്കണം എന്ന് പറഞ്ഞ് വായി വെച്ച് കൊടുക്കുകയും ചെയ്യുന്നതാണ്. പക്ഷെ ഇതുപോലെ ഒരു സിനിമാ നടന്മാരെ സെലിബ്രേറ്റ് ചെയ്ത മറ്റു ആരും ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഒന്ന് അഭിപ്രായം പറയണം. അതാണ് ഡോക്ടർ റോബിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശൈലിയും അദ്ദേഹത്തിൻ്റെ നിലപാടുമാണ്. Give respect and take respect എന്നല്ലേ, അതാണ് ഡോക്ടർ ചെയ്യുന്ന കൂടുതലും. ബഹുമാനം കൊടുത്ത് ബഹുമാനം നേടുക.
ഇപ്പം ഉദ്ഘാടനത്തിന് പോയ ആരെങ്കിലും അവിടെയുള്ള മുതിർന്ന ആൾക്കാർ അല്ലെങ്കിൽ അധ്യാപികമാരും കാലത്തൊട്ട് തൊഴും. എത്രയോ സിനിമാടന്മാർ സിനിമാടികളും കോളേജിലും സ്കൂളിലും എവിടെയെല്ലാം പോയി ഉദ്ഘാടനം ചെയ്യുന്നു, അവരാരും കാലത്തൊട്ട് തൊഴുന്നു ഒന്നും കണ്ടിട്ടില്ല. അതാണ് റെസ്പെക്റ്റ്. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. നമ്മൾ ഡോക്ടർ റോബിനെ കുറിച്ച് ഒരുപാട് വീഡിയോ കിട്ടാൻ ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ എനിക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കൊണ്ടാണ് സാധിച്ചത്. അവിടെയുള്ള പിള്ളേരോടെല്ലാം നല്ല വാത്സല്യത്തോടും ഒരു ജാടയില്ലാതെ അദ്ദേഹം ആ പിള്ളേരുടെ കൂടെ നിന്ന് വീഡിയോ എടുക്കുകയും അവിടെയുള്ള വന്നവരുടെ എല്ലാം വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഡോക്ടറെ തന്നെ നമുക്ക് മാറിപ്പോയി. ഇതാണ് ഡോക്ടർ, ഒറിജിനൽ ഡോക്ടർ. അദ്ദേഹം ഒരു ഡോക്ടറാണ്. അതാണ് അദ്ദേഹത്തിന് മനുഷ്യപ്പറ്റും മനുഷ്യസ്നേഹവും കൂടുതൽ കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ സീസൺ ഇപ്പം 6 വരെ കഴിഞ്ഞു, ഇനി സീസൺ 7 ആണ്. ആ അത്രയും സീസൺ ഇതിലുള്ള മത്സരാർത്ഥികൾ എത്രയോ പേരുണ്ട്, അതിൽ ജേതാക്കളുണ്ട്. അവരൊക്കെ ഇതൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം ഡോക്ടർ റോബിൻ നിന്ന് വ്യത്യസ്തനാക്ക രീതിയാണ്, വ്യത്യസ്തമായ രീതിയാണ് അദ്ദേഹത്തിന്റെ ശൈലി തന്നെ. അതാണ് അദ്ദേഹത്തിന് എവിടെ ചെന്നാലും ഇപ്പൊ ഡോക്ടർ റോബിനും മറ്റുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസ് ജേതാക്കൾ ഉൾപ്പെടെ പോയാലും ഡോക്ടർ റോബിന്റെ താണ് തന്നെ ഇരിക്കും തട്ട്. ഇപ്പൊ നിങ്ങളിപ്പോ പറയും ഞാനിപ്പോ ഡോക്ടർ റോബിൻ്റെ പൈസ, എനിക്ക് അദ്ദേഹം 10 പൈസ പോലും തന്നിട്ടില്ല. എന്നെ അറിയാൻ പരിചയമുണ്ട്, ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ അദ്ദേഹത്തിനായിട്ട് എനിക്ക് ഇതൊന്നുമില്ല, അത് എനിക്ക് 10 പൈസ തന്നിട്ടുമില്ല. പക്ഷെ നല്ലത് കാണുമ്പോൾ നമ്മൾ നല്ലതെന്ന് പറയാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡോക്ടറെ ഇഷ്ടമുള്ളവരും ഷെയർ ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, bye bye.